Bigg Boss Malayalam season 6-ൽ ഇപ്പോൾ 15 മത്സരാർത്ഥികളാണ് ഹൗസിൽ മത്സരരംഗത്തുള്ളത്. ഇതുവരെയുള്ളതിൽ ഏറ്റവും മോശമെന്ന് നിരൂപകർ വിമർശിക്കുന്ന സീസൺ കൂടിയായി ഷോ മാറിയിരിക്കുന്നു. മുൻ സീസണുകളിലെല്ലാം ടാസ്കിന്റെ ഭാഗമായിട്ടാണ് വഴക്കുണ്ടാക്കുക. ഇവിടെ ഇപ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക്, എന്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ വരെ അടിയാണ്. ഹൗസിൽ ആരും പക്വതയോ പരസ്പര ബഹുമാനമോ കാണിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഹൗസിലെ ഈ ആഴ്ചയിലെ പ്രത്യേകതയെന്ന് പറയുന്നത് BB hotel ടാസ്കാണ്. സീസൺ 5-ലുണ്ടായിരുന്നത് പോലെ പുറത്തുനിന്നും ഗസ്റ്റ് എത്തുന്ന ഒരു ടാസ്ക് കൂടിയാണിത്. BB ടാസ്കിന്റെ ഭാഗമായി പുറത്തുനിന്നും ഹൗസിലേക്ക് ആദ്യമെത്തിയ ഗസ്റ്റ് സീസൺ 1-ലെ വിജയി സാബുമോനാണ്. പിന്നെ എത്തിയത് ശ്വേതാ മേനോനുമാണ്. ഇവരെ കൂടാതെ വേറെയും ഗസ്റ്റുകൾ വരും. ഹോട്ടൽ ടാസ്കിന്റെ ഒന്നാം ദിവസം കഴിഞ്ഞുവെങ്കിലും മറ്റുള്ള സീസണുകളിൽ നടന്നതുപോലെ എന്റർടൈൻമെന്റ് സമ്മാനിക്കാൻ ഈ സീസണിലെ മത്സരാർത്ഥികൾക്ക് കഴിഞ്ഞതുമില്ല. അതിഥികളെ കണ്ട് അന്തം വിട്ടു നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് ഇപ്പോൾ ഹൗസിൽ കാണാൻ സാധിക്കുന്നത്. അതിഥികൾക്ക് മുൻപിൽ കുമ്പിട്ട് നിന്ന് അവരെ പരിചരിക്കുന്നതല്ലാതെ ആ ടാസ്കിലെ ഗെയിം മനസ്സിലാക്കി കളിക്കാൻ ഒരു മത്സരാർത്ഥിക്കുമാകുന്നില്ല. ശ്വേതാ മേനോനൊക്കെ കണ്ട് ആരാധനയോടെ നിൽക്കുന്ന അംഗങ്ങൾ ഗെയിം കളിക്കാൻ മറന്നുപോയിരിക്കുന്നു. ഹൗസിലിപ്പോൾ ശക്തരായി കിട്ടുന്ന എന്തും ഗെയിമാക്കി മാറ്റുന്ന രണ്ടുപേർ മാത്രമാണുള്ളത്, ജിന്റോയും ജാസ്മീനും. ഹൗസിലെ ബദ്ധവൈരികൾ. ജാസ്മീനും കണ്ടന്റ് ദാരിദ്ര്യമുണ്ടെന്ന് തോന്നും. കാരണം ഗബ്രി പോയി. ജിന്റോയാകട്ടെ തനിക്ക് നേരെ വരുന്ന കല്ലേറുകളെ പുഷ്പങ്ങളാക്കി മാറ്റി മാല കെട്ടി കഴുത്തിലിടുന്ന ഗെയിമാണ് എടുക്കുന്നത്. ഒപ്പം ഹൗസിലുള്ളവരെ മൊത്തം മണ്ടന്മാരാക്കി പ്രേക്ഷകരെ രസിപ്പിക്കുന്നുമുണ്ട് ഈ ജിന്റപ്പൻ. ഈ ജിൻഡപ്പനെയും ഗബ്രി കളഞ്ഞിട്ടുപോയ ജാസ്മിനെയും ഹൗസിലുള്ളവർ ഒരു കാര്യത്തിൽ ഭയക്കണമെന്ന് അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അതിഥിയായി എത്തിയ സാബുമോൻ. ഈ അതിഥികളാകട്ടെ പുറത്തുനിന്ന് ഷോയൊക്കെ കണ്ട് ഹൗസിലുള്ള എല്ലാവരെയും നന്നായി പഠിച്ചിട്ടുള്ള വരവാണ്. അതോടൊപ്പം ജിന്റോയോട് ഇവർക്കൊരു ഇഷ്ടക്കൂടുതലും കാണാം. അതവർ പലപ്പോഴും പ്രകടിപ്പിക്കുന്നതും കണ്ടു. ഇന്നലെ സാബു മനസ്സിലാക്കിയ ഒരു കാര്യം ശ്വേതയോട് പറയുന്നതാണ് ഹൈലൈറ്റ്. ജിന്റോ എൻ്റെ അടുത്ത് വരാൻ പാടില്ലെന്ന് പവർ ടീം വിലക്കിയെന്നാണ് സാബു പറഞ്ഞത്. അതുപോലെ ജിന്റോയെ എൻ്റെ അടുത്തിരിക്കാൻ അവർ സമ്മതിക്കില്ല. ഇവന്മാർ അത്ര മോശം കക്ഷികളൊന്നുമല്ലെന്ന് സാബു പറയുന്നു. പിന്നീടുള്ളത് ശ്വേതാ മേനോനും സാബുമോനും തമ്മിൽ നടന്നൊരു മറ്റൊരു സംഭാഷണമാണ്. സാബു പറയുന്നത് ഇങ്ങനെയാണ്: ഞാനിന്ന് ഉച്ചയ്ക്കൊരു സാധനം പറഞ്ഞു എല്ലാവരോടും. ജിന്റോയും ജാസ്മീനും കൂട്ടുകാരാകാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രയത്നിക്കുക. കാരണം അവർ രണ്ടുപേർ ചേർന്നാൽ പിന്നെ നിങ്ങൾ ആരും അതിനകത്ത് കാണത്തില്ല. അജ്ജാതി രസാക്കി എന്തൊരു ചൊറിയെന്നറിയാമോ? ജിന്റോയും കൊള്ളാം അതും കൊള്ളാം എന്ന് ശ്വേതയോട് സാബു. ബാക്കിയുള്ളവർ ഒറ്റയെണ്ണം അനങ്ങുന്നില്ല. ഞാൻ എന്തെല്ലാം പറഞ്ഞു നോക്കി എന്നും സാബു. നന്ദനെക്കുറിച്ച് ശ്വേത പറഞ്ഞത് ആ തൃശ്ശൂരുകാരത്തി അച്ചം കുണുങ്ങി മാത്രമേയുള്ളൂ എന്നാണ്.